എടശ്ശേരി അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കവിതയെ പറയുന്നുണ്ട് കറുത്ത കെട്ടിച്ചുകളിൽ, ഈ തറവാടിത്ത ഘോഷണത്തെ പോലെ വൃത്തികെട്ടിട്ടില്ല മറ്റൊന്നും മൊഴിയിൽ.
മറ്റൊന്ന് മൊഴി
കോഴിക്കോട്ടുകാർ പറയുമ്പോൾ കോഴിക്കോട് എന്തൊരു ഗംഭീരമാണ്, മലപ്പുറത്തല്ലേ സ്നേഹം മുഴുവൻ, പിന്നെ അതൊക്കെ ഇങ്ങ് തിരുവനന്തപുരത്തല്ലയോ. അങ്ങനെ നമ്മൾ വളരെ പ്രാദേശികവാദികളാണ്. അപ്പോൾ കോഴിക്കോടിനെ പറ്റി ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കേട്ടോ, ഭയങ്കര വാക്കാണ് എടശ്ശേരിയാ പറഞ്ഞത്, ഈ തറവാടിത്ത ഘോഷണത്തെ പോലെ വൃത്തികെട്ടിട്ടില്ല മറ്റൊന്നും മൊഴിയിൽ. കോഴിക്കോട് സാഹിത്യ നഗരം എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം, വലിയൊരു എഴുത്തുകാരനെ അവിടെ ജനിച്ചു വളർന്നിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ പേര് എസ് കെ പൊറ്റക്കാട് എന്നാണ്. 1913 ജനിച്ചു, 1982 മരിച്ചുപോയി. അദ്ദേഹം ലോക്സഭയിൽ അംഗമായിരുന്നു.
തലശ്ശേരി മണ്ഡലം.
തലശ്ശേരി അന്ന് ലോക്സഭാ മണ്ഡലമുണ്ട്. 1962 സുകുമാർ അഴീക്കോട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, ഇടതുപക്ഷ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് എസ് കെ പൊറ്റക്കാട്. ഒന്നാം തരം പ്രസംഗക്കാരനാണ് അഴീക്കോട് മാഷ്. മറ്റെന്ത് പണിയെടുത്താലും എസ് കെ പ്രസംഗിക്കരുതെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അത്ര മോശം എസ് കെയുടെ പ്രസംഗം. നന്നായിട്ട് വർത്തമാനം പറയും, നന്നായിട്ട് കഥ എഴുതും, നന്നായിട്ട് നാടകം എഴുതും, നന്നായിട്ട് കവിത എഴുതും, നന്നായിട്ട് നോവൽ എഴുതും ഒക്കെ ഉണ്ട്. പക്ഷെ പ്രസംഗിച്ചാ, പക്ഷേ ഈ എസ് കെ നേരത്തെ അവിടെ തോറ്റിരുന്നു കേട്ടോ. പക്ഷേ അഴീക്കോട് മാഷ് വന്നപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇത് തീർന്നു. പക്ഷേ എസ് കെയുടെ വർത്തമാനം അഴീക്കോട് മാഷ് ദയനീയമായിട്ട് തോറ്റു. അപ്പോൾ ഞാൻ പറഞ്ഞു, ജ്ഞാനപീഠം ആദ്യമായിട്ട് കോഴിക്കോട്ടേക്ക് കൊണ്ടുവരുന്നത് എസ് കെ ആണ്. ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാട് എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. ബാക്കി നിങ്ങൾ അറിയുന്ന അവിടുത്തെ മിക്ക എഴുത്തുകാരും രാഷ്ട്രീയക്കാരും കലാകാരന്മാരും പത്രപ്രവർത്തകരും ഒക്കെ പുറമേ നിന്ന് വന്നവരാണ്. അപ്പം അതിലൊരു പ്രധാനപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞ മുഹമ്മദ് അബ്ദുറഹിമാൻ, അദ്ദേഹം കൊടുങ്ങല്ലൂർക്കാരനാണ്. കൊടുങ്ങല്ലൂർ ഒരു അഴീക്കോടുണ്ട്, അവിടുന്ന് വരുന്ന ആളാണ് അബ്ദുറഹിമാൻ. മൊയ്തു മൗലവി പൊന്നാനിന്ന് വരുന്ന ആളാണ്. പിന്നെ KT Muhammad മഞ്ചേരിന്ന് നിന്ന് വരുന്ന ആളാണ്. കുട്ടികൃഷ്ണമാരാർ തിരൂര് തൃപ്രങ്ങോട് ആണ്. തൃപ്രങ്ങോട്ട തൃപ്പടി മേലൊരു കുരുമുളക് ഉരുളും എന്ന് പണ്ട് ചൊല്ലിപ്പഠിക്കുമല്ലോ, തൃപ്രങ്ങോട്ടുകാരനാണ്. അങ്ങനെ അവിടെ വന്നിട്ട് രണ്ടാളെ അവിടുന്ന് പോയിട്ടുള്ളൂ. അതൊന്ന് ബാലാമണി അമ്മയാണ്, വേറെ ഒന്ന് അഴീക്കോട് മാഷ. അഴീക്കോട് മാഷ ഞങ്ങളന്ന് പറഞ്ഞു, മാഷി ചീത്തപ്പേര് ഞങ്ങൾക്ക് ഉണ്ടാക്കരുതെന്ന്. കേട്ടില്ല അത്, കാരണം തൃശ്ശൂരിൽ താമസിച്ചു. അവിടെ വന്ന എല്ലാ ആളുകളും ഈ സഞ്ജയൻ്റെ കാര്യം പറഞ്ഞു ഒരുപടി ആളുകൾ കേശവമേനോൻ അദ്ദേഹത്തിൻ്റെ വിൽപത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. കേശവമേനോൻ്റെ വിൽപത്രം എത്ര രൂപയാണ് ബാക്കിയുള്ളതെന്നറിയാം? 3000 റുപ്യ. കേശവൻ്റെ വിൽപത്രത്തിൽ പറയാ, എൻ്റെ ബാങ്കിൽ 3000 റുപ്യയുണ്ട്. ഒരു വീടുണ്ടായിരുന്നില്ല കേശവമേനോന്, വാടക വീട്ടിലായിരുന്നു. KT Mohan ഒരു വീടുണ്ടായിരുന്നില്ല, വാടക വീട്ടിലായിരുന്നു KT. അപ്പോൾ കേശവമേനോന് വീടുണ്ടായിരുന്നില്ല എന്ന് ഞാൻ മാതൃഭൂമിയുടെ ഒരു പരിപാടി സംസാരിക്കുമ്പം വീരേന്ദ്രകുമാർ വളരെ ബേജാറായി എന്നോട് ചോദിക്കുക, ഉള്ളത് തന്നെയാണോ കാരശ്ശേരി നിങ്ങൾ ഈ പറയുന്നത്? ആരെയും അറിയിച്ചിട്ടില്ല അദ്ദേഹം. എന്നിട്ട് അതിൽ എഴുതി വെച്ചു, കോഴിക്കോട്ടെ കടപ്പുറത്ത് എന്നെ ദഹിപ്പിക്കണം. അവിടെ ദഹിപ്പിച്ചു. അപ്പോൾ അങ്ങനെ അപ്പോൾ അബ്ദുറഹ്മാൻ അടക്കിയത് അവിടെയാ.
കണ്ണമ്പർ ശ്മശാനത്തിലാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ അടക്കിയത്. അവരൊക്കെ മൊയ്തു മൗലവി അവിടെയാണ് അടക്കിയത്. പിന്നെ ഈ CN Ahmed മൗലവി അടുത്ത വലിയൊരു പരിഷ്കർത്താവായിരുന്ന ആൾ, അവിടെ ജനിച്ചു വളർന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ R Ramendran മാഷ് പാലക്കാട്ടുകാരനാ, കുഞ്ഞുണ്ണി മാഷ് തൃശ്ശൂർക്കാരനാ, ഒക്കെ അവിടെയാണ്. അവിടെ വന്നാൽ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവിടെ മണ്ണിന് കുറച്ച് പശിമ അധികമുണ്ട്. അതുപോലെ ഞങ്ങൾ പറയും ഞങ്ങളുടെ ഒരു യോഗ്യത കൊണ്ടാണ്.